റിവ്യൂവേഴ്സിനെ പേടിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷത്തിലെ അഭിനയത്തിൽ ആ സീൻ അഭിനയിക്കുന്ന സമയത്ത് വിനീതിനോട് ഡിസ്കസ് ചെയ്തു അത്രേ, അതിനിപ്പോൾ അശ്വന്ത് കൊക്കൊക്കെ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞിട്ട് ആ അഭിനയത്തെ പോലും അത് റെസ്ട്രിക്ട് ചെയ്യുന്ന ഒരു അജു അങ്ങനെയൊക്കെ സ്വാധീനിക്കുമോ?
ഞാൻ അദ്ദേഹത്തിന്റെ റിവ്യൂസിന് അത്യാവശ്യം ചേർന്ന് പോകുന്ന എന്റെ റിവ്യൂസ്,
നിങ്ങൾ ഒപ്പത്തിനൊപ്പമാണ്.
എന്റെ റിവ്യൂവും പുള്ളിയുടെ ഒക്കെ ചിലതായിട്ട് മാച്ചായി പോകാറുണ്ട്.
ആ ആ ഉം ഉം ഉം
ചിലതൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ മാറിപ്പോകാം. പക്ഷെ യാ, സോ എനിക്കതുകൊണ്ട് തന്നെ പുള്ളി എന്നെ ഇവാലുവേറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പാണ്.
ഉം
അങ്ങനെ ഒരാൾ ഇപ്പം ഞാൻ പറയട്ടെ, രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ എനിക്ക് ഓക്കെയാ.
ഉം
So it will help me കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് വർഷങ്ങൾക്ക് ശേഷം തന്നെ അത്രയും മതി എന്നുള്ളത് എന്റെ ഒരു മുൻവിധി.
ഉം ഉം ഉം
ഇതുകൊണ്ട് വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് വേണ്ടിയാണല്ലോ നമ്മൾ സിനിമ എടുക്കുന്നത്.
ഉം
ഞാൻ ഭാഗമാവുന്നത് എല്ലാ സിനിമയെന്നും ഞാൻ പറയുന്നില്ല, ഭാഗമാവുന്ന കൊമേഴ്ഷ്യൽ സിനിമകൾ ഓഡിയൻസസിന് വേണ്ടിയിട്ടാണ്.
ഉം ഉം
അവരെ തൃപ്തിപ്പെടുത്താനല്ലെങ്കിൽ പിന്നെ നമ്മളതിൽ ഭാഗമാവണ്ടല്ലോ, നമ്മളിവിടെ ഇല്ലല്ലോ, നമുക്ക് പ്രസക്തി പോലും ഇല്ല.
ഉം
അപ്പോൾ യെസ്, അവിടെ ഒരാൾ സെൻസിബിളായിട്ടെന്ന് എനിക്ക് തോന്നിയ എന്നെ അനലൈസ് ചെയ്ത് പറയുന്ന കാര്യങ്ങളിൽ ഞാൻ അതിൽ നിന്ന് പിക്ക് ചെയ്തെന്ന് മാത്രം.
ഉം.